പോർക്ക് വിന്താലു, പിന്നെ പോർക്ക് സ്പാനിഷ് പറഞ്ഞ ഐറ്റം ഉണ്ട്. പിന്നെ പോർക്ക് തക്കടു, അത് നമ്മളെ പുതിയ ഐറ്റമാണ് തക്കടു.
ഹലോ, എന്തിട്ട് റെഡി? നമ്മൾ തടിയന്റെ തട്ടുകടയിലേക്കാണ് ട്ടോ വന്നിട്ടുള്ളത്. തടിയൻ ചേട്ടന്റെ തട്ടുകടയിൽ അടിപൊളി പോർക്കിന്റെ ഐറ്റംസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. വന്നത് വെറുതെ ഇല്ലാന്ന് ഇവിടെ വന്നപ്പോ തോന്നി. എന്തൊക്കെ സ്പെഷ്യലുകളുള്ളതെന്ന് ചോദിച്ചപ്പോ ആളടുത്ത കംപ്ലീറ്റ് സ്പെഷ്യലുകളും കാണിച്ചു തന്നു. ഞങ്ങൾ ആദ്യം ഒരു പോർക്ക് ഫ്രൈ ആണ് പറഞ്ഞത്. കുന്നംകുളത്തുകാരുടെ സ്പെഷ്യൽ ഐറ്റാണല്ലോ പോർക്ക്. ഞാൻ ഈ പോർക്ക് ഫ്രൈ ആദ്യമായിട്ടാണ് ട്ടോ കഴിക്കാൻ പോണത്.
ഉണ്ടാക്കണ സ്പെഷ്യൽ ഗരം മസാലയാണ്.
ഇത് അവരുടെ സ്പെഷ്യൽ മസാല കൂട്ടാണ് ട്ടാ. അതവര് സ്വന്തമായിട്ട് പൊടിച്ചുണ്ടാക്കണെന്നാ പറഞ്ഞത്. ആ മസാല കൂട്ടിട്ടിട്ട് പോർക്ക് കേൾക്കുമ്പോ നല്ല മണം വരുന്നുണ്ട്. അതിലേക്ക് സബോള അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോള തോന്നിട്ടിട്ടാണ് ഫ്രൈ ഉണ്ടാക്കണത്. നെയ്യൊന്ന് പിടിക്കാൻ വേണ്ടിട്ട് അത്ര സബോള തോന്നിടുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്താന്ന് നമ്മുടെ തടിയൻ ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം.
Pork fry, pork vindaloo, pork Spanish, pork തക്കടു. അത് വെറൈറ്റി നമ്മുടെ സ്പെഷ്യലാണ് തക്കടു. അത് ആഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാക്കാറുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാവും, കാട ഫ്രൈ ഉണ്ടാവും, ബോട്ടി, കൊള്ളി, ബീഫ് എല്ലാ ദിവസവും ഉണ്ടാവും. കൂടെ കപ്പ ഉണ്ടാവും, നൈസ് പത്തിരി, നൂൽപുട്ട്, വെള്ളയപ്പം, ചപ്പാത്തി, ഒക്കെ ഡെയിലിയുള്ള സാധനങ്ങളാണ്. സ്പെഷ്യൽ പോർക്കാണ്. പോർക്ക് ഏത് പാതിരിക്ക് വന്നാലും പോർക്ക് ഇവിടെ കിട്ടും.
നമ്മുടെ പോർക്ക് ഫ്രൈന്റെ കളർ കണ്ടാൽ തന്നെ എത്ര കഴിക്കാത്തവരായാലും കഴിച്ചു പോവും. അതുകൂടാതെ തന്നെ മസാലയുടെ സ്മെല്ല്. ഞാൻ അങ്ങനെ കഴിക്കാൻ വേണ്ടിട്ട് ഒരു ചെറുനാരങ്ങ എടുത്ത് പിഴിഞ്ഞു. പോർക്ക് ഫ്രൈയുടെ ഒപ്പം ചപ്പാത്തിയും അരിപ്പത്തിരിയാണ് ട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അരിപ്പത്തിരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പോർക്ക് ഫ്രൈയിൽ തേങ്ങാക്കൊത്ത് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ഫ്രൈ ആയിട്ടുള്ള തേങ്ങാക്കൊത്തിന്റെ പോർക്കിന്റെ ഒക്കെ ടേസ്റ്റ് വന്നപ്പോ കിടിലനാണ് ട്ടാ. ഇവിടെ ഇങ്ങനെ ഒരു കടലുള്ളത് അറിയാൻ കുറച്ച് നേരം വൈകി പോയി. ഒരു റീല് കണ്ടിട്ടാണ് ട്ടോ ഇങ്ങോട്ട് വന്നത്. എന്റെ വീട്ടിൽ നിന്ന് ഒരു 10-15 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. ടേസ്റ്റുള്ള ഫുഡ് എവിടെ കിട്ടുമെന്ന് പറഞ്ഞാലും ദൂരത്തിന്റെ കാര്യമൊന്നും നോക്കാറില്ല. അടുത്ത ഞങ്ങൾ കൊള്ളിയും പോർക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സബോളയൊക്കെ അത്യാവശ്യം ഇട്ടിട്ട് തന്നെയാണ് ട്ടോ അതും ഉണ്ടാക്കണത്. ചേട്ടന്റെ സ്പെഷ്യൽ ഐറ്റായിട്ടുള്ള പോർക്ക് തക്കുട് കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് എല്ലാ ദിവസവും ഉണ്ടാവാറില്ല അത്രേ. അത് ഈ ചേട്ടൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഒരു ഐറ്റാണ് ട്ടാ. അങ്ങനെ ദേ വന്ന് നമ്മുടെ കൊള്ളിയും പോർക്കും. കുന്നോളത്തെ എനിക്ക് തോന്നണത് കൊള്ളിയും പോർക്കും കിട്ടുന്ന സ്ഥലങ്ങൾ കുറവാന്ന്. കൊള്ളിയും ചിക്കനും കൊള്ളിയും പോട്ടിയൊക്കെ എത്രയെങ്കിലും ഉണ്ട്. അടുത്ത ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ പോണത് കൊള്ളിയും പോർക്കാണ് ട്ടാ. കൊള്ളിയും പോർക്കായാലും ഒന്നും പറയലാ, അടിപൊളി ടേസ്റ്റ് തന്നെ. പോർക്ക് ലവേഴ്സ് ഒക്കെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു തട്ടുകടയാണ്. ഇപ്പൊ ഞാൻ ട്രൈ ചെയ്യണ ഐറ്റം പോർക്കും കായാണ്. ഇതിന്റെ ഒപ്പം അരിപ്പത്തിരിയുടെ ചപ്പാത്തിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, വെറുതെ കഴിക്കാം. പോർക്കും കായ ഞാൻ മുന്നേ കഴിച്ചിട്ടുള്ള തന്നെയാണ്. പക്ഷെ രണ്ടാമതെടുത്ത ഈ ഐറ്റം പോർക്കും കൂർക്കയും അത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഇവിടെ വന്നപ്പോ ഞാൻ തടിയൻ ചേട്ടന്റെ മോളെ പരിചയപ്പെട്ടു കേട്ടാ. ആൾക്ക് ക്യാമറയുടെ മുന്നിലൊക്കെ വരാൻ ഭയങ്കര നാണാ. എങ്കിലും ഞാൻ പേരൊക്കെ ചോദിച്ചപ്പോ ഉണ്ണി പറഞ്ഞു തന്നുട്ടാ. തടിയൻ ചേട്ടന്റെ തട്ടുകടയിൽ പോർക്ക് മാത്രല്ലാട്ടുള്ളത്, ബീഫും ചിക്കനും കാടയൊക്കെ ഉണ്ട്. ഇവരുടെ ഓപ്പണിംഗ് ടൈം വരുന്നത് വൈകുന്നേരത്തെ 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. അതുപോലെ തന്നെ ഞായറാഴ്ച കട അവധിയാണ്. തടിയൻ ചേട്ടന്റെ തട്ടുകടയുടെ ലൊക്കേഷൻ വരുന്നത്
കല്ലുംപുറം വഴി വരുമ്പോൾ 1.25 കിലോമീറ്റർ കല്ലുംപുറത്ത് നിന്ന് ചാലിശ്ശേരി അങ്ങാടിയിലേക്ക്. പിന്നെ ചാലിശ്ശേരി സെൻറ്റർ വഴി വരുമ്പോൾ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് 2 കിലോമീറ്റർ, ചാലിശ്ശേരി സെൻറ്ററിൽ നിന്ന് 2 കിലോമീറ്റർ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലേക്ക്. നമ്മുടെ അതിന് മുന്നിലാണ് നമ്മുടെ ഷോപ്പുള്ളത്.
പുതിയൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ ബൈ.